നീ എന്നാണേ പണിയെടുക്കുന്നേ?
ഞാനൊരു തേങ്ങ പറിക്കാൻ വേണ്ടി ചാരുവേച്ചി.
നീ മാങ്ങ പറിക്കുന്ന കൊക്കേനെ കൊണ്ടാ തേങ്ങ പറിക്കുന്നത്?
എന്നാ മാങ്ങ പറിക്കുന്ന കൊക്കയുണ്ട് തേങ്ങ പറിക്കാനാവൂലേ? ഈ കൊക്ക മാങ്ങ പറിക്കാൻ മാത്രം ആരാ പറഞ്ഞിനി? ഈ കൊക്ക മാങ്ങ പറിക്കാനേ പറ്റൂന്ന് ഏത് പുസ്തകത്തിലാ എഴുതിനി ചാരുവേച്ചി? ഈ കൊക്ക കൊണ്ട് തേങ്ങ പറിക്കാനും പറ്റൂ. പച്ച തേങ്ങ കിട്ടാൻ കുറച്ച് വിഷമം ഉണ്ടാവും. ഉണങ്ങിയ തേങ്ങ, വീഴാനായ ഉണങ്ങിയ തേങ്ങയെല്ലാം ഈ കൊക്ക കൊണ്ട് കിട്ടും. ഈ കൊക്ക മാങ്ങ പറിക്കാൻ മാത്രാന്ന് ആരും പറഞ്ഞിട്ടില്ല.
എന്നാ നീ അതിനെ കൊണ്ടൊരു തേങ്ങ പറിച്ച് കാണിച്ചു തന്നാട്ടെ. അത് ബലക്കൊക്കയല്ലേ?
ബലക്കൊക്ക കൊണ്ട് ഞാൻ തേങ്ങ പറിക്കുന്ന നിങ്ങൾക്ക് കാണണ? ഞാൻ കാണിച്ചു തരാം പറിച്ചിട്ട്. ആടെ നിക്കുങ്ങളെ പോലെ. ഇതെന്നാന്ന് ചാരുവേച്ചി? ഇതെന്നാ? ഇത് മാങ്ങയാ? ഇത് തേങ്ങയല്ലേ?
നീ ആരാപ്പാ മോള്? നീ തേങ്ങയും പറിക്കും, അതിനെ കൊണ്ട് മാങ്ങയും പറിക്കും.